ഇതാണ് നമ്മുടെ താന്നി കായൽ. കായലും കടലും അപ്പുറം ഇപ്പുറം, ഒരു റോഡിന്റെ അപ്പുറം ഇപ്പുറവുമായിട്ടുള്ള സുന്ദരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനും മീൻ പിടിക്കാനും ഒക്കെ സുന്ദരമായ, സുന്ദരമെന്ന് പറഞ്ഞാൽ പോരാ, അതിസുന്ദരമായൊരു സ്ഥലമാണ്. എല്ലാവർക്കും സമയം പോകാനും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
അച്ഛന് ഏത് വഴി വരണം?
കൊല്ലം ജില്ലയിലെ മയനാടെന്ന ഗ്രാമത്തിലെ അതിസുന്ദരമായ ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കടലിന് കടലും കായലിന് കായലും ഒരു റോഡിനപ്പുറവും ഇപ്പുറവും അതിസുന്ദരമായൊരു കാഴ്ചയാണ്. രാത്രി ഏറെ വൈകിയും ഭയങ്കര തിരക്കാണിവിടെ. കൊല്ലം കൊല്ലം ബീച്ചിൽ പോലും ഇത്രയും തിരക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടത്തെയും കാട്ടി തിരക്കാണ് ഇവിടെ. കൊല്ലം ജില്ലയിലുള്ളവർ പറ്റുമെങ്കിൽ വയനാട് താന്നിയിലേക്ക് പോരുക. ഏവരും ഈ കാഴ്ചകളൊന്ന് കാണും.